ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്, ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടല്ല, ഈ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ചൂടാണ്. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഒക്കെ തന്നെ കത്തിക്കരിയുകയാണ്. ഇത് ഇത്തരത്തിൽ ഈ സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കാൻ കാരണമെന്താണ്? ഇപ്പോൾ ഓരോ ജില്ലകളിലും താപനില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 40-ന് മുകളിലേക്ക് കടന്നു. മുൻപൊക്കെ നമ്മൾ ഈ കാലാവസ്ഥ പറയുമ്പോൾ പാലക്കാട് മാത്രമാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തി കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കേരളം മുഴുവൻ അതുപോലായി തീർന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം?
ഇവിടെ താങ്കൾ സൂചിപ്പിച്ച പോലെ പാലക്കാട് ജില്ല മാത്രമായിരുന്നു 40 ഡിഗ്രിക്ക് മുകളിൽ പലപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് പല ജില്ലകളിലും നല്ല ചൂട് പോകുന്നുണ്ട്. ഇന്നലെ ഇറക്കിയിട്ടുള്ള IMDയുടെയും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെയൊക്കെ നിഗമനമനുസരിച്ച് ചൂട് തന്നെയാണ് നിൽക്കുന്നത് കേരളത്തിൽ. ഇടയ്ക്ക് ചെറിയ ചെറിയ മഴയും വരുന്നുണ്ട്. ഈ ചൂടിനെ ആയാലും അതുപോലെ മഴയായാലും ഇപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ സമീപിക്കണം. ഒന്ന്, ഗ്ലോബലായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ആഗോളതലത്തിലുണ്ടാകുന്ന ഗ്ലോബൽ വാർമിങ്ങുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ക്ലൈമാറ്റ് ചേഞ്ചും മറ്റു കാര്യങ്ങളും നമ്മെയും സ്വാധീനിക്കും. സ്വാഭാവികമായിട്ട് കടൽ ഒരു വലിയൊരു പ്രതിഭാസമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമുക്ക് കടലിൻ്റെ സാമീപ്യം വളരെ അനുഗ്രഹമാണ് എന്ന് തോന്നിയെങ്കിൽ, അനുഗ്രഹമായിരുന്നു എന്ന് തോന്നിയെങ്കിൽ ഇപ്പോൾ കടൽ വല്ലാതെ ചൂടാവുന്നതിൻ്റെ ഒരു പ്രതിസന്ധിയും ഉണ്ട് കേരളത്തിൽ. അതുപോലെ തന്നെ ആഗോളതലത്തിലുള്ളതുപോലെ തന്നെ പ്രാദേശികമായ ഒരു ക്ലൈമറ്റും ഉണ്ടല്ലോ. ഒരു മാക്രോ ക്ലൈമാറ്റ് ഉള്ളതുപോലെ ഒരു മൈക്രോ ക്ലൈമാറ്റും ഉണ്ട്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകൾ കൊണ്ടും ഭൂവിനിയോഗത്തിൽ വന്നിട്ടുള്ള മാറ്റം കൊണ്ടും നമ്മുടെ നിർമ്മാണ രീതികളിൽ വന്നുള്ള മാറ്റം കൊണ്ടുമൊക്കെ ധാരാളമായി ഈ ചൂട് നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മോയ്സ്ചറിൻ്റെ കൂടുതലുള്ളത് കൊണ്ടും ചൂട് കൂടെ കൂടി നിൽക്കും. അപ്പോൾ അന്തരീക്ഷത്തിൽ ചൂട് നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണിപ്പോൾ കാര്യങ്ങൾ വല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഈ പിന്നെ 2019-ന് ശേഷം ഇപ്പോഴാണ് പാലക്കാട് 41-ന് മുകളിലേക്ക് താപനില ഉയർന്നിട്ടുള്ളത്.
പക്ഷേ അത് 2016-ൽ പിറകിലോട്ട് കണക്കാക്കുമ്പോൾ ഒരു 140 വർഷത്തേക്ക് പിറകിലോട്ടുള്ള ചൂട് വന്നിരുന്നു. 2016-ൽ നമ്മൾ ഈ ഫ്ലോറിൽ തന്നെ ചർച്ച ചെയ്തിരുന്നു, കൃത്രിമ മഴയൊക്കെ പെയ്യിക്കാനുള്ള സംവിധാനത്തിലേക്ക് കേരള സർക്കാർ പോകുന്നതായി ഈ ഫ്ലോറിൽ തന്നെ മുഖ്യമന്ത്രിയുടെ അഡ്വൈസറുടെ സയൻറ്റിഫിക് അഡ്വൈസർ ഇവിടെ പറഞ്ഞിരുന്നു, ഇതേ ഫ്ലോറിൽ പറഞ്ഞിരുന്നു. അപ്പോൾ 2016-ലും വലിയ ചൂട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു 10-20 വർഷക്കാലത്തെ കേരളത്തിൻ്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ ചൂടിലും മഴയിലും വലിയ വ്യത്യാസം. അതല്ല, അതിനേക്കാളൊക്കെ പ്രധാനം പ്രാദേശികമായ ഒരു അസന്തുലിതാവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. ഒരു സ്ഥലകാല വ്യത്യാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ചെറിയ കാലയളവിൽ വലിയ മഴ ചെറിയ പ്രദേശത്ത്, അതുപോലെ തന്നെയാണ് ചൂടും. ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രദേശത്താകെ വരുന്ന സ്വഭാവം മാറി മൈക്രോ ലെവലിൽ വലിയ വ്യത്യാസം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപക്ഷെ മറ്റൊരു നിഗമനം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ രാജീവ് സാർ ഇവിടെയുണ്ട്. സാർ, അത് നമുക്കൊരു ചർച്ച ഡിബേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഓറോഗ്രാഫിക് റെയിൻഫാളിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു സ്ഥലമാണിവിടെ. പർവ്വതജന്യമായ മഴയ്ക്ക് വലിയ സാധ്യതയുണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷേ കൺവെൻഷണൽ റെയിനിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി മാറുകയാണെന്നുള്ള നിഗമനങ്ങൾ ശാസ്ത്രലോകത്തുണ്ട്. അതൊക്കെ ഇനിയും പഠനം ചെയ്ത് വരേണ്ടതാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഓറോഗ്രാഫിക് റെയിൻഫാളിൽ നിന്നുള്ള ആ മഴയുടെ പാറ്റേണിൽ പോലും, പിന്നെ സ്ഥലവും സമയമൊക്കെ പോട്ടെ, അതിൻ്റെ പാറ്റേണിൽ പോലും അത് നിയന്ത്രിക്കുന്ന ഘടകങ്ങളിൽ പോലും മാറ്റമുണ്ടാവുന്നു. ഒരു ഓറോഗ്രാഫിക് റെയിൻഫാൾ അല്ലെങ്കിൽ പർവ്വതജന്യമായ മഴയിൽ നിന്ന് കൺവെൻഷനായി മറ്റ് സ്ഥലങ്ങളിലൊക്കെ പെയ്യുന്ന പോലുള്ള സംവഹന മഴയിലേക്ക് നമ്മൾ ഭൂമിശാസ്ത്ര പേരാ ഞാൻ പറഞ്ഞു, അങ്ങനെ പോകുന്നു എന്നുള്ള കാഴ്ചപ്പാടും ഇപ്പോൾ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യം, അതുപോലെ കടലിനെ സംബന്ധിച്ചും ഈ കടലിൻ്റെ അടിക്കടൽ ചൂടാകുന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ ഗൗരവമായ ചർച്ചകളും പഠനങ്ങളുമൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ എങ്കിലും ഇത് രണ്ടും നമ്മെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്.